ഹായ് ഡിയർ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മളെ കൊച്ചു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം മക്കളെ? ഇനി കുറച്ച് ദിവസം കൂടിയല്ലേ ഉള്ളൂ അല്ലേ പെരുന്നാൾക്ക്? എല്ലാവരും ഡ്രസ്സൊക്കെ എടുത്തിട്ടുണ്ടാവും. നമ്മൾ പിന്നെ അങ്ങനത്തെ പരിപാടികളൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മളങ്ങനെ ആ തിരക്കുകളും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. നമ്മളെ വീഡിയോസിൽ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് പിന്നെ കുറേ പൊലിപ്പിച്ചെട്ടി പറയാനോ ഇതാക്കാനൊന്നും ഉണ്ടാവില്ല. നമുക്ക് പിന്നെ ആ ഭാഗ്യമൊന്നുമില്ല. വേറെ എന്താണ് വിശേഷങ്ങളൊക്കെ? പിന്നെ എന്തൊക്കെയാണ് ഇപ്പം നടക്കുന്നല്ലേ? ഞാൻ ന്യൂസ് ചാനൽ കാണൽ തന്നെയല്ല, കാണാൻ നിൽക്കാതിരിക്കുകയാവും നല്ലത്. വെറും ഈ മക്കളെ ഉമ്മാനെ കൊന്ന് വാപ്പാനെ കൊന്ന് ഇങ്ങനെയൊക്കെയുള്ള വെറും ന്യൂസുകൾ കാര്യങ്ങളൊക്കെ ഉള്ളു. പിന്നെ ഫോണിൽ വരുമ്പോൾ എടുത്ത് നോക്കും. വല്ലാത്തൊരു കാലമല്ലേ, എങ്ങോട്ടാണ് ഈ കാലത്തിൻ്റെ പോക്ക് എന്ന് നമുക്ക് പറയാൻ വയ്യ. ഇനി എന്തൊക്കെ സംഭവിക്കും, പലതും പ്രതീക്ഷിക്കണം അല്ലേ. അപ്പം ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, നമ്മളെ സിലു, ഒരു പാലക്കാട്ടുള്ള സിലു വ്ളോഗർ റിഷ മൈദൂൻ്റെ, അത് ഫണ്ടൊക്കെ ആയിട്ടുണ്ട്. അപ്പം അതിന് മറുപടി പറയാനും കൂടിയാണ് വന്നത് കേട്ടോ. അപ്പോൾ 10 ലക്ഷം ഉറുപ്പ്യ ആയിട്ടുണ്ട്. പിന്നെ വീടിൻ്റെ കാര്യം അവരാ വീട് തന്നെ മതി എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് നമ്മളെ സിലു ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പം ഞാനത് കൊടുക്കാട്ടോ, ആ വീഡിയോ നിങ്ങൾക്ക് കേൾപ്പിച്ചു തരാം. പിന്നെ അവർ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ ആ വീട് തന്നെ മതി അവർക്ക്, പക്ഷേ അത് 18 ലക്ഷം ആവും. എന്തായാലും 10 ലക്ഷം കൂടി വേണം അവർക്ക് ആ വീട് തിരിച്ചെടുക്കാൻ. പിന്നെ എന്തായി എന്നുള്ളത് അറിയില്ല. ഞാൻ റിഷക്ക് വോയിസൊക്കെ വിട്ടിട്ട് എനിക്ക് റിപ്ലൈ ഒന്നും കിട്ടിയിട്ടില്ല, വീഡിയോസും കാണാനില്ല ആളെ. അപ്പോൾ എന്താ പറയുക, അവർക്ക് വേണ്ടിയിട്ട് മലപ്പുറത്തുള്ള വേറെ കുറേ സഹപ്രവർത്തകർ, ഇക്കമാർ ഒക്കെ വീട് അന്വേഷിക്കും, വാടക വീട് അന്വേഷിക്കുകയും റെഡിയാക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ 5 സെൻറ്റ് സ്ഥലം വാങ്ങിയിട്ട് ആ പൈസയിൽ നിന്ന് 5 സെൻറ്റ് സ്ഥലം വാങ്ങിയിട്ട് പിന്നെ ആ സ്ഥലത്ത് ഒരു വീട് വെച്ചെടുക്കാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. വീട് വെച്ചെടുക്കുക എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചെറിയ കുറഞ്ഞൊരു ബഡ്ജറ്റിൽ. അപ്പോൾ പിന്നെ അവർ എന്താന്നുള്ളത് അറിയില്ല, ചെറിയ വീട് വേണ്ട എന്നാണോ എന്നറിയില്ല. പിന്നെ അവിടെ താമസിച്ച് വീട് തന്നെ മതി എന്നുള്ള ഒരിത് പറഞ്ഞു. അപ്പോൾ ഒക്കെ റെഡി ആയിട്ട് സിലു അവർക്ക് വിളിച്ചു, റിഷക്ക് വിളിച്ചു എന്നൊക്കെയാണ് സിലു വീഡിയോ ഇട്ടുണ്ടായിരുന്നത്. അതിൻ്റെ ഒരു മറുപടി ആയിട്ട് അപ്പോൾ ലാസ്റ്റ് പിന്നെ റിഷ അങ്ങനെ പറഞ്ഞു, ആ വീട് തന്നെ മതി എന്ന് പറഞ്ഞു എന്നൊക്കെ പറയുന്നു. പക്ഷെ റിഷക്ക് ഫസ്റ്റേ പറഞ്ഞാൽ മതിയായിരുന്നു, വേറെ വീട് നോക്കണ്ട, എനിക്ക് ഈ വീട് തന്നെ മതി എന്നുള്ളത്. റിഷ അത് പറഞ്ഞിട്ടുമില്ല. അപ്പോൾ പുതിയൊരു വീടൊക്കെ വെച്ച് ഒരു താക്കോൽദാന ചടങ്ങൊക്കെ ചെയ്യുക, ഒരു സിലു ഒരു ദൗത്യം ഏറ്റെടുത്താലേ അത് കറക്റ്റായിട്ട് അത് നിർവഹിച്ചിട്ട് തന്നെ അത് മടങ്ങാറുള്ളൂ. പക്ഷേ ഈ ഒരു കാര്യം മാത്രം ഇങ്ങനെ ആയിപ്പോയി. പക്ഷെ അവരുടെ ഒരു അഭിപ്രായം ഫസ്റ്റേ പറയേണ്ടിയിരുന്നു. റിഷ ഫസ്റ്റേ ഒരു അഭിപ്രായം അത് പറഞ്ഞില്ല. ഒരു പക്ഷേ ടെൻഷൻ്റെ ഇടയിൽ പറയാൻ മറന്നതായിരിക്കണം. അപ്പോൾ അങ്ങനെയൊക്കെ ഒരു സംഭവം ഉണ്ടായി. അപ്പോൾ എൻ്റെ അടുത്തും കുറേ പേര് കമൻ്റ് ഇട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ലൈവിൽ വന്നിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്തായി ആറ് മക്കളെ തൻ്റെ കാര്യം എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. കുറേ പേര് പൈസ അയച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മളെ സബ്സ്ക്രൈബേഴ്സ് എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് വന്നിട്ടുണ്ട്, അപ്പം ഞങ്ങൾ പൈസ അയച്ചു കൊടുത്തു എന്തായി എന്ന് എന്നോട് ചോദ്യം വന്നിട്ടുണ്ട്. അപ്പോൾ 5000-ത്തോളം സബ്സ്ക്രൈബേഴ്സ് എനിക്കുമുണ്ട്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരുമുണ്ട്. അപ്പോൾ അവർക്കൊരു മറുപടി ഞാൻ കൊടുക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വന്നത് ഇത്രയും ദിവസങ്ങൾക്ക് ശേഷം. ഇപ്പോൾ സിലുവിൻ്റെ വീഡിയോ വരട്ടെ എന്ന് വിചാരിച്ച് വെയിറ്റ് ചെയ്തതാണ് ഞാൻ, സിലു എന്താ പറയുന്നത് നോക്കിയിട്ട്. അപ്പോൾ ആ 10 ലക്ഷം രൂപ ഫണ്ട് അവർക്ക് കൊടുക്കും. അത് എന്നാണോ ആ വീട് റിട്ടേൺ തിരിച്ചെടുക്കുന്നത്, രജിസ്ട്രേഷൻ നടത്താൻ റെഡിയാവുന്ന അന്ന് അവരുടെ കയ്യിൽ ഏൽപ്പിക്കും എന്നാണ് സിലു പറഞ്ഞത്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഒരു കാര്യം ശ്രദ്ധിക്കാനുണ്ട്. ഒരു വീഡിയോ ചെയ്ത് ഫണ്ട് വന്ന് പിന്നെ എന്താണ് തീരുമാനം എന്നുള്ളത് ആദ്യം എങ്ങനെയൊക്കെയാണെന്നുള്ളത് പറയണം. സിലു ഒന്നാമത്തെ പഠിക്കുന്ന ഒരാളാണ്, അഡ്വക്കേറ്റ് ആവാൻ വേണ്ടിയിട്ട് പഠിക്കുന്ന ഒരാളാണ്. ആ ക്ലാസ്സിൽ നിന്ന് നേരെ ഇറങ്ങിച്ചെന്നാണ് ആ വീഡിയോ ചെയ്യുന്നത്. ഇത്രയും റിഷ വീഡിയോയിലും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. പക്ഷെ പാലക്കാട് നിന്ന് സിലു വന്നിട്ടാണ് ആ വീഡിയോ ചെയ്യുന്നത്. അതും കൂടി ഓർക്കണം അവർക്കും വേണ്ടിയിട്ട്. പിന്നെ ഇതിലും നിർധനനായ പാവപ്പെട്ട തീരെ ഒന്നുമില്ലാതെ കഷ്ടപ്പെടുന്നവരുണ്ട്, അത്രയും കഷ്ടപ്പെടുന്നവരുണ്ട്, രോഗം കൊണ്ട് കഷ്ടപ്പെടുന്നവരുണ്ട്. അങ്ങനത്തെ ഒരുപാട് കേസുകൾ സിലു ഏറ്റെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടക്കാണ് നമ്മൾ യൂട്യൂബർ, നമ്മളിൽപ്പെട്ട ഒരാൾ, ഗ്രൂപ്പിൽ പെട്ട ഒരാൾ എന്നുള്ളൊരു നിലക്കാണ് വന്നിട്ട് ചെയ്തത്. പക്ഷേ സിലു കുറച്ച് റിപ്ലൈ കൊടുത്ത് കമൻറ്റ് താഴെ കാണാം, വ്ളോഗർമാർക്ക് ഇനി ഹെൽപ്പ് ചെയ്യൂലാന്ന്. ഞാൻ എൻ്റെയൊക്കെ കാര്യം ഒരുപാട് കഷ്ടത്തിലാണ്. അപ്പോൾ സിലു കിറ്റൊക്കെ കൊടുക്കുന്ന ഒരാളാണ്. അപ്പോൾ ഞാൻ എനിക്ക് ഒരു കിറ്റ് തരുമോ ആ കൂട്ടത്തിൽ കൂടെ എന്ന് ചോദിക്കണം എന്ന് വിചാരിച്ച ഒരാളാണ്. പക്ഷേ ഇതുപോലെ ഒരുപാട് പേർക്ക് ആ ചാൻസൊക്കെ നഷ്ടപ്പെട്ട അവസ്ഥയാണ്. ഇങ്ങനെയൊരു ഇതായതുകൊണ്ട്, പ്രതികരണം ആയതുകൊണ്ട് ഇനി വ്ളോഗർമാർക്ക് ഹെൽപ്പ് ചെയ്യൂല, വ്ളോഗർമാരെ കാര്യം പറയണ്ട എന്നൊരു ഏതോ ഒരു വ്ളോഗർ കമൻ്റ് ഇട്ടപ്പോൾ അതിന് താഴെ ഇങ്ങനെ ഒരു കമൻ്റ് ഉണ്ട്, ഞാൻ ഈ വ്ളോഗർമാർക്ക് ഹെൽപ്പ് ചെയ്യൂല, പക്ഷേ മറ്റുള്ളവർക്കും കൂടി കിട്ടുന്ന ഹെൽപ്പും കൂടി ഇല്ലാത്തൊരു അവസ്ഥയായി മാറിപ്പത്. പിന്നെ സിലു വ്ളോഗിൻ്റെ വീഡിയോസ് എല്ലാവരും ഒന്ന് പോയി കാണുക. സിലു ടാൽക്സ് എന്നാണ് ചാനലിൻ്റെ പേര്. അപ്പോൾ സിലുവിൻ്റെ വ്ളോഗൊന്ന് എല്ലാവരും പോയി കാണണം കേട്ടോ. ഞാൻ എൻ്റെ കമ്മ്യൂണിറ്റി പോസ്റ്റിലുണ്ട് അവളുടെ ചാനലിൻ്റെ ലിങ്ക് വീഡിയോസോട് കൂടിയിട്ട് ഞാൻ പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അത് നിങ്ങളൊന്ന് അറിയാത്തവർ കാണാം. എന്നാലും കുറേ പേര് അറിയാത്തവരുണ്ടാവും. അപ്പോൾ മനസ്സിലാവും ഏകദേശം സിലു എങ്ങനെയാണ് ചാരിറ്റി വ്ളോഗ് ചെയ്യുന്നതെന്ന്. അതിന് ഒരുപാട് റൂൾസും നിയമങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതനുസരിച്ച് ചെയ്യാനും നീങ്ങാനും പറ്റുള്ളൂ. അപ്പോൾ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. നമ്മൾ എന്ത് പറയുമ്പോഴും എന്ത് തീരുമാനം എടുക്കുമ്പോഴും നമ്മൾ പറയേണ്ട സമയത്ത് പറയേണ്ട കാര്യങ്ങൾ പറഞ്ഞിട്ടില്ലെങ്കിൽ നമുക്ക് ഒരുപാട് നഷ്ടങ്ങൾ സംഭവിക്കാം. എന്ത് കാര്യങ്ങൾ നമ്മൾ ചിന്തിച്ച് പ്രവർത്തിക്കാൻ പറ്റുള്ളൂ. ചിന്തിച്ച് പ്രവർത്തിച്ചിട്ടില്ലെങ്കിലും ചിന്തിച്ച് പറഞ്ഞിട്ടില്ലെങ്കിലും വാക്കുകളായാലും എന്ത് കാര്യമായാലും അത് പറയേണ്ട സമയത്ത്, അഭിപ്രായം പറയേണ്ട സമയത്ത് നമ്മൾ തുറന്ന് പറയണം. മൈൻഡ് വേണം, നമുക്കെപ്പോഴും ശ്രദ്ധ വേണം. ആദ്യമേ അങ്ങനെ ആ വീട് തന്നെ മതി, ഒരു ഇത്തിരി സ്ഥലം കിട്ടിയിരുന്നെങ്കിൽ ഷെഡെങ്കിലും വെച്ച് നിൽക്കായിരുന്നു എന്ന് പറഞ്ഞ ആളാണ് പിന്നെ ആ വീട് മതി എന്ന് പറഞ്ഞത്. അപ്പം അതുകൊണ്ടാണ് ഇപ്പോൾ ഒരു 10 ലക്ഷം ഉറുപ്പ്യയിൽ ഒതുങ്ങുന്ന ഒരു ബഡ്ജറ്റിൽ ഒതുങ്ങുന്ന ഒരു വീട് പിന്നെ അത് മേലക്കെടുത്ത് റെഡിയാക്കിയപ്പോൾ ഒരേ ചെറിയ വീടാണെങ്കിലും ചെറിയ വീട് അത്യാവശ്യം താമസിക്കാൻ സൗകര്യമുള്ള വീട് തന്നെയാണ് ഉണ്ടാക്കുക. ഇപ്പോൾ പണ്ടത്തെ പോലൊന്നുമല്ല. പണ്ടൊക്കെയെന്ന് പറഞ്ഞാൽ ഒറ്റ റൂമിൽ കുറേ മക്കൾ. എൻ്റെ ഉമ്മാൻ്റെ തറവാടൊക്കെ അങ്ങനെയാണ്. ഒരു അകമുണ്ടാവും, വടക്കൻ്റെ അകം, പിന്നെ ഒരു പൂമുഖവും ഒരു ഹാളും ചെറിയൊരു അടുക്കളയുണ്ടാവുക. ഞങ്ങളൊക്കെ അടുക്കളയിലൊക്കെ കിടന്നിട്ടുണ്ട് സ്ഥലമില്ലാഞ്ഞിട്ട്. എൻ്റെ ഉമ്മാടെ അനുജത്തികളും മക്കളൊക്കെ എല്ലാവരും കൂടി തന്നെയുള്ള വീടായിരുന്നു. എൻ്റെ ഉപ്പ ഗൾഫിലായിരുന്നു. എൻ്റെ ഉമ്മാക്ക് അവിടെ ഉപ്പാൻ്റെ വീട്ടിൽ നിൽക്കാൻ പേടിയാണ്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ച് തറവാട്ടിൽ ജീവിച്ച ആളാണ് ഞാനൊക്കെ. അന്നൊക്കെ ഈ പത്തായും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പത്തായത്തിൻ്റെ ഉള്ളിലൊക്കെ ഈ മൂട്ടയും കാര്യങ്ങളൊക്കെ നിലത്തൊക്കെ കിടന്ന് കഴിഞ്ഞ് ഇറങ്ങി വന്നിട്ട് നേരം വെളുക്കുമ്പോഴേക്ക് നമ്മൾ മൂട്ട പൊതിഞ്ഞിട്ടുണ്ടാവും. അങ്ങനെയൊക്കെ ജീവിച്ചിരുന്നൊരു കാലം ഉണ്ടായിരുന്നു. ഇന്നൊക്കെ എത്രയോ സൗകര്യങ്ങളാണ്, സൗകര്യം കൂടി. ഇന്നൊരു വീട്ടിൻ്റെ ഉള്ളിൽ 10 റൂമുണ്ടെങ്കിലും തികയൂല. അങ്ങനത്തെ ഒരു കാലഘട്ടമാണ്. അപ്പോൾ ഉള്ളത് കൊച്ചു വീടാണെങ്കിലും സന്തോഷത്തോടു കൂടി അത് 8-9 മാസത്തിനുള്ളിലൊരു വീടായാൽ സ്വീകരിച്ചാൽ മതിയായിരുന്നു.
പക്ഷെ എന്താ പറയുക, നമുക്ക് അതിമോഹ ആപത്താണെന്ന് കേട്ടിട്ടില്ലേ? അതാണിപ്പോൾ സംഭവിച്ചത് റിഷയ്ക്ക്. അതിമോഹ ആപത്താണ്. അതിമോഹം പാടില്ല മക്കളെ, ഒന്ന് ചിന്തിക്കണമായിരുന്നു. ഒരാൾക്കും വേണ്ടി ഇങ്ങനെ ഒരു കാര്യത്തിന് ഇറങ്ങി തിരിച്ച് അത് ചെയ്ത് പെട്ടെന്ന് അങ്ങനെ ഒരു മറുപടി കൊടുക്കുമ്പോൾ എന്തോ അറിയില്ല, ഞാൻ വോയിസ് അയച്ചിട്ട് റിഷ എനിക്കൊരു റിപ്ലൈയും തരുന്നില്ല. അപ്പോൾ എന്ത് പറയുമ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം, എന്ത് മറുപടി കൊടുക്കുമ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം. അതും കൂടി ശ്രദ്ധിക്കേണ്ടിയിരുന്നു. ചാരിറ്റി ചെയ്യുമ്പോൾ അതിന് കുറേ നിയമവശങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതനുസരിച്ച് നീങ്ങാനും ചെയ്യാനൊക്കെ പറ്റുള്ളൂ. എന്ത് ചെയ്യാനാ? പക്ഷേ പിന്നെ ഒരുവിധം ലേഡീസ് ബ്ലോഗർമാരും സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൊണ്ട് ആണ് ചാനലൊക്കെ തുടങ്ങുന്നത്, പബ്ലിക്കിലൊക്കെ വരുന്നത്, തയ്യാറാവുന്നത്, ചെയ്യുന്നത്. ഏതൊരു ബ്ലോഗറും അങ്ങനെ ആയിരിക്കും ഏകദേശം. അതും കൂടി ചിന്തിക്കാണ്ട്. അപ്പോൾ നമ്മൾക്ക് ഇനി ഒരു ഹെൽപ്പ് ചോദിക്കാൻ വയ്യാത്ത അവസ്ഥയായി മാറിപ്പോൾ. ഞാനൊക്കെ സിലുവിൻ്റെ അടുത്ത് ഹെൽപ്പ് ചോദിക്കണം എന്ന് വിചാരിച്ച ഒരാളാണ്. ഹെൽപ്പ് എന്ന് വെച്ചാൽ ഞാനും വീടില്ലാത്ത ഒരാളാണ്. എൻ്റെ സ്ഥലമൊക്കെ കേസിൽ പെട്ട് കിടക്കാണ്. അപ്പം ഞാൻ ഹെൽപ്പ് ചോദിക്കണം, സിലുവിൻ്റെ അടുത്ത് പറയണം എന്ന് വിചാരിച്ച ഒരാളാണ്. പക്ഷെ ഇനി ഒരാൾക്കും ഹെൽപ്പ് ചെയ്യില്ല എന്നുള്ളൊരു മറുപടിയാണ് സിലുവിൻ്റെ അടുത്ത് നിന്ന് വന്നത്. ഈ ഒരു ഇങ്ങനെയുള്ളൊരു തീരുമാനം ആയതുകൊണ്ട്, ഇങ്ങനെ ഒരു വാക്കുകൊണ്ട്, ഒരു വാക്ക് മതി എല്ലാറ്റിനും. ജീവിതം നന്നാവാനും ജീവിതം മാറി മറിയാനും നഷ്ടങ്ങൾ സംഭവിക്കാനും ഒരൊറ്റ വാക്ക്. വാക്കിന് അത്ര വാക്കിന് വാളിനേക്കാളും മൂർച്ചയുണ്ടെന്ന് ഞാൻ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഷോർട്ട് വീഡിയോ. അതാണിപ്പോൾ ഇവിടെ സംഭവിച്ചത്. ആ ഒരൊറ്റ വാക്കിൻ്റെ ഒരൊറ്റ പഴിവ്. ഞാൻ ബാക്കി വീഡിയോക്ക് ലെങ്ത് കൂടും, അപ്പോൾ ബാക്കി ഞാൻ ഉച്ചയ്ക്ക് ശേഷം ചെയ്യാട്ടോ വ്ളോഗ്. അപ്പോൾ ഇവിടെ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പം ഞാൻ സിലുവിൻ്റെ വീഡിയോയും കൂടി ആഡ് ചെയ്തിട്ട് ഞാൻ ബാക്കി ഭാഗം ഉച്ചയ്ക്ക് ശേഷം വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവരോടും അസ്സലാമു അലൈക്കും.